സൗന്ദര്യം എനിക്കൊന്നുമില്ലല്ലോ, അതിനേക്കാൾ സന്തോഷം എനിക്കൊന്നുമില്ലല്ലോ, അതിനേക്കാൾ ആനന്ദം എനിക്കൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ബദറിൽ പങ്കെടുത്ത ഒന്നാമത്തെ വ്യക്തിത്വത്തെ പറ്റി പറഞ്ഞിട്ട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയാ, അവരെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരുന്നവർക്ക് അള്ളാഹു ദാരിദ്ര്യം കൊടുക്കൂല, അള്ളാഹു സങ്കടം കൊടുക്കൂല. അള്ളാഹുവേ, എന്ത് വേദനകൾ വന്നാലും, എന്ത് പ്രയാസങ്ങൾ വന്നാലും, എന്ത് കഷ്ടപ്പാടുകൾ വന്നാലും, എന്ത് ദുഃഖങ്ങൾ വന്നാലും, എന്ത് ദുരിതങ്ങൾ വന്നാലും ബദരീങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണോ അവരെ അള്ളാഹു കൈപിടിച്ച് ഉയർത്തുമെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ രാജകുമാരന്റെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ അമൂല്യമുത്താണ്. അതാണ് മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നത്.